മജ്ജ മാറ്റി വയ്ക്കുന്ന ഓപ്പറേഷൻ നേരിടുന്ന ഒരു കുഞ്ഞാണ് ദൃശ്യ. ആ വൈതരണികൾക്കുള്ളിൽ പുണ്യം മനസ്സിലാക്കി മോചനം ചിന്തിച്ച് സത്യപൂർവം വിശ്വസിച്ചിട്ട് ഈ നേർച്ചയ്ക്കൊരാട് ആ കുടുംബം പറഞ്ഞിരിക്കുന്നു. വളരെ സന്തോഷം, നന്ദി രേഖപ്പെടുത്തുകയാണ് നമ്മൾ. ആ കുടുംബത്തിനോട് നമ്മൾ കടപ്പെടുകയാണ്. തീർച്ചയായിട്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ റഹ്മാൻ റഹ്മാനിയത്ത് കൊണ്ടാണ് സമസ്ത ജീവജാലങ്ങൾക്കും അള്ളാഹു ക്ഷേമം കൊടുക്കുന്നത്, ഭക്ഷണം പാനീയം കൊടുക്കുന്നത്, മഴ പെയ്യിപ്പിക്കുന്നത്, സൂര്യവെളിച്ചം കൊടുക്കുന്നത് അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹ്മാനാണ്. ആ റഹ്മാനിയത്ത് കൊണ്ട് ദൃശ്യം എന്ന് പറയുന്ന ആ രോഗിക്ക് അള്ളാഹു സൗഖ്യം കൊടുക്കുമാറാകട്ടെ. ആമീൻ. സുഖം കൊടുക്കണേ അല്ലാഹ്. ആ മജ്ജ മാറ്റി വെക്കുന്ന പ്രക്രിയ അത്ഭുതകരമായി ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ പേരിൽ ആട് നേർച്ചയാക്കി ഒറ്റ കാരണം കൊണ്ട് അത്ഭുതകരമായിരിക്കുന്ന ശിവ സന്തോഷം സൗഖ്യം അല്ലാഹു തആല കൊടുക്കുമാറാകട്ടെ. ബിഹഖി ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.